എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വാരാഹി ദേവിയെക്കുറിച്ചാണ്. ആരാണ് വാരാഹി ദേവി? എപ്രകാരമാണ് വാരാഹി ദേവിയെ ആരാധിക്കേണ്ടത്? വീട്ടിൽ വെച്ച് വാരാഹി ദേവിയെ ആരാധിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ വാരാഹി ദേവിയുടെ നിത്യവും ജപിക്കാൻ പറ്റുന്ന മന്ത്രങ്ങളും ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്.
ആരാണ് വാരാഹി ദേവി? വാരാഹരൂപം പൂണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വാരാഹി അഥവാ വാരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ഭഗവതി എന്നറിയപ്പെടുന്നത്. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി, ദണ്ഡനാഥ, താന്ത്രികലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സേനാനായിക, സമയേശ്വരി, പാതിരാ പഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങിയ നാമങ്ങളിൽ ദേവി അറിയപ്പെടുന്നുണ്ട്. പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വാരാഹി എന്നാണ് വിശ്വാസം. പുരാണങ്ങൾ പ്രകാരം ലളിതാ പരമേശ്വരിയും ദണ്ഡാസുരനുമായി നടന്ന യുദ്ധത്തിൽ ഭഗവതിയുടെ സേനാനായികയായി വാരാഹിയെ കാണാവുന്നതാണ്. ഇല്ലായ്മകൾ, ദാരിദ്ര്യം തുടങ്ങിയവ പരിഹരിക്കുന്ന ലക്ഷ്മി ആയതിനാൽ ഭഗവതിക്ക് പഞ്ചമി എന്ന് പേര് ലഭിച്ചുവെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ വാരാഹ അവതാരത്തിൻ്റെ ശക്തിയായി വാരാഹി ആരാധിക്കപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതി സർവ്വദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണെന്നാണ് വിശ്വാസം. വാരാഹ രൂപം പൂണ്ട കാളി വാർത്താളി എന്നറിയപ്പെടുന്നു. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ ദണ്ഡനാഥ എന്ന് വിളിക്കപ്പെടുന്നു. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ദുർഗാ ഭഗവതിയുടെ ശക്തിസേനയുടെ സർവ്വ സൈനാധിപതിയായ യോദ്ധാവായിട്ടും വാരാഹരൂപം പൂണ്ട മഹാകാളിയായിട്ടും അഷ്ടലക്ഷ്മിമാരുടെ ഐക്യരൂപമായും കാലത്തിൻ്റെ അധിപതിയായ സമയേശ്വരിയായും ഭൂമിയുടെ അധിപതിയായിട്ടും ക്ഷിപ്രപ്രസാദിയായിട്ടും ദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവളായിട്ടും ഇഷ്ടവരദായിനിയായും ഭഗവതി ആരാധിക്കപ്പെടുന്നു. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്തി രൂപമാണ് മഹാവാരാഹി ദേവി. ബുദ്ധമതത്തിൽ വജ്രവാരാഹി എന്ന പേരിലും ഭഗവതി ആരാധിക്കപ്പെടുന്നുണ്ട്.
ഭഗവതിക്ക് പഞ്ചമി തിഥി പ്രധാനമായതിനാൽ പഞ്ചമി എന്നും നാമമുണ്ട്. ഭഗവതിയെ ആരാധിക്കുന്നവര് സ്ത്രീകളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വാരാഹി ദേവിയുടെ ഭക്തര് സ്ത്രീകളോട് ഒരിക്കലും മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ശക്തി സ്വരൂപിണിയായ വാരാഹി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. വാരാഹി ദേവിയെ ആരാധിക്കുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷശാന്തി, ആഗ്രഹ പൂർത്തീകരണം തുടങ്ങിയവയാണ് ഗുണഫലം. അതിനോടൊപ്പം തന്നെ രാത്രിയാണ് വാരാഹി ദേവിയെ ആരാധിക്കേണ്ടത്.
വാരാഹി ദേവിയെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ ആരാധിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതുമല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് നമ്മളിനി പറയാൻ പോകുന്നത്. വാരാഹി ദേവിയെ നമുക്ക് വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ നമ്മൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാരാഹി ദേവിയെ വീട്ടിൽ വെച്ച് ആരാധിക്കാം. അതായത് നമ്മൾ എല്ലാ ദിവസവും നിവേദ്യം കൊടുത്ത് പ്രാർത്ഥിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചിട്ടാവണ്ണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാരാഹി ദേവിയെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ദേവി നൽകുന്നതാണ്. അതല്ല, നിങ്ങൾക്കിനി ആഴ്ചയിൽ 2 ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ്. ഇനി മറ്റു ചിലർക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ പൂജാമുറിയിൽ മറ്റു ദൈവങ്ങളുടെ കൂടെ വാരാഹി ദേവിയുടെ ഫോട്ടോ വെച്ച് എല്ലാ ദിവസവും നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാമോ? അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ആരാധിക്കുകയാണ്, അതായത് എല്ലാ ദിവസവും നിവേദ്യം അർപ്പിച്ച് ആരാധിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ നിങ്ങൾ നിവേദ്യം നൽകി വേണം ആരാധിക്കുവാനായിട്ട്. ഇപ്പം നമ്മൾ വിളക്ക് തെളിയിച്ച് നിവേദ്യം കൊടുത്ത് ഒരാഴ്ചയോളം പ്രാർത്ഥിച്ചു, പിന്നെ നമ്മൾ നിവേദ്യം കൊടുക്കുന്നില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് ഒരാഴ്ച ഭക്ഷണം കൊടുത്തിട്ട് പിന്നെ നമുക്ക് തോന്നുമ്പോൾ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. നമുക്ക് തോന്നുമ്പോൾ മാത്രം നിവേദ്യം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു ഗുണവും നമുക്ക് ലഭിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ തിരിച്ചടി കിട്ടിയേക്കാം. വാരാഹി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് എല്ലാ ദിവസവും ഒരു 8 മണിക്ക് ശേഷം വാരാഹി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാരാഹി ദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. നമ്മുടെ കേരളത്തിൽ കുറച്ച് ക്ഷേത്രങ്ങൾ മാത്രമേ വാരാഹി ദേവിക്കുള്ളൂ. അതിലൊന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് പഞ്ചമി വാരാഹി ദേവി ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ വാരാഹി ദേവി ക്ഷേത്ര ദർശനം നടത്തുന്നത് പഞ്ചമി നാളിലാണെങ്കിൽ അത്യുത്തമമാണ്.
എല്ലാ മാസവും പഞ്ചമി വരാറുണ്ട്. ആ ഒരു പഞ്ചമി ഏത് ദിവസമാണോ വരുന്നത് ആ ദിവസം നോക്കി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. പഞ്ചമിയും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസമാണെങ്കിൽ കെങ്കേമമാണ്. അപ്പോൾ പഞ്ചമിയും വെള്ളിയാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസം നിങ്ങൾക്ക് ഈ പറഞ്ഞ വാരാഹി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നേടിയെടുക്കുവാനായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ദിവസം നോക്കി നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. പഞ്ചമി നാള് ദേവിക്ക് വളരെ പ്രധാനപ്പെട്ടതും വളരെ ഇഷ്ടമുള്ള നാളാണ്. അന്നേ ദിവസം ദേവിക്ക് ശക്തി കൂടുതലാണ്. ആ ദിവസം നമ്മൾ വാരാഹി ദേവിയെ വിളിച്ച് ആരാധിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ദേവി പെട്ടെന്ന് തന്നെ കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പഞ്ചമി ദിവസം വാരാഹി ദേവി ക്ഷേത്രങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള പൂജകൾ ദേവിക്ക് വേണ്ടി നടത്തപ്പെടാറുണ്ട്. സമ്പത്ത് ലഭിക്കുവാൻ വേണ്ടി മാത്രമല്ല വാരാഹി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ കഷ്ടപ്പാടാണ് ഉണ്ടാവുന്നത്, അതിനൊക്കെ വേണ്ടി നമുക്ക് ദേവിയെ ആരാധിക്കാവുന്നതാണ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. സ്വത്തും പണവും സ്വർണവും ഒക്കെയുള്ള ആൾക്കാർക്ക് അവരുടെ വീടുകളിൽ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ അവർക്ക് എത്ര പണം കിട്ടിയിട്ടും കാര്യമില്ല. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏത് തരം പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ഏത് തരം ബുദ്ധിമുട്ടുകൾക്കും നമുക്ക് ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിന് ഏറ്റവും നല്ലൊരു മാർഗം ദേവി തെളിയിച്ചു നൽകുന്നതുമാണ്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഏതൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയും ഏത് നല്ല കാര്യം, അതെടുത്ത് പറയുകയാണ്, ഏതൊരു നല്ല കാര്യത്തിന് വേണ്ടിയും നമുക്ക് ദേവിയെ ആരാധിക്കാവുന്നതാണ് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാവുന്നതാണ്.
ഇനി വാരാഹി ദേവിയുടെ കുറച്ച് മന്ത്രങ്ങളെ പരിചയപ്പെടുത്താം. ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് രാത്രി 8 മണിക്ക് ശേഷം ജപിക്കാവുന്നതാണ്. 3, 21, 27, 108 എന്നിങ്ങനെ എത്ര ഉരു വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.